ഹലോ, ഞങ്ങളിന്ന് നെസ്റ്റോമാളിലേക്ക് പോയതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. റമദാനായതുകൊണ്ട് ഈ മാളിലേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് അമ്മായിയും മക്കളും വന്നപ്പോൾ അങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ ഫുള്ള് ചുറ്റിക്കറങ്ങി. ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നതാണ് കേട്ടോ. അതൊന്നും ഇതിൽ കാണിക്കുന്നില്ല, കാണിക്കണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അവിടെ കുറേ ഓഫറുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പിന്നെ ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് പിന്നെ ഫ്രൂട്ട്സിൻ്റെ സെക്ഷനിലേക്കൊക്കെ പോയി നോക്കി. അവിടെ പിന്നെ കുറേ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ അവിടെ ഫ്രാഷൻ ഫ്രൂട്ടൊക്കെ ഇങ്ങനെ ചുരുങ്ങിയ ഫ്രാഷൻ ഫ്രൂട്ടൊക്കെ അവിടെ വെച്ചിരിക്കണ്. പിന്നെ പഴമൊക്കെ ചീഞ്ഞ പഴം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ മാളിലൊന്നും ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇങ്ങനെ ചീഞ്ഞ സാധനങ്ങളൊക്കെ വെക്കുന്നത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രോസൺ ഐറ്റംസൊക്കെ വാങ്ങിയിട്ട് ബീഫ് വാങ്ങാൻ പോയിട്ടോ. പിന്നെ അവിടുന്ന് ബീഫൊക്കെ വാങ്ങിയിട്ട് എന്താ മസാല തേച്ചിട്ടുള്ളൊരു എന്താ ചിക്കൻ വാങ്ങിട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ മീനിൻ്റെ സെക്ഷനിലേക്ക് പോയി നോക്കിട്ടോ. അവിടെ നല്ല അടിപൊളിയായിട്ട് എന്താണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റിയാൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഞണ്ടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ ഓൻ അവിടെ നിന്നിരുന്നത്. ഓൻ അവിടുന്ന് മാറണേ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവിടെ നല്ല അടിപൊളി വലിയ വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കേക്കിൻ്റെ സെക്ഷനിലേക്ക് പോയി. പിന്നെ ഈ കാണുന്ന കേക്ക് ഞങ്ങൾ വാങ്ങിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ വെജിറ്റബിൾസിൻ്റെ ഒക്കെ സെക്ഷനിലേക്ക് ഞങ്ങൾ പോയിട്ടോ. പിന്നെ ഞങ്ങൾ നേരെ മേലേക്ക് പോയി. അവിടെ കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തുകൊണ്ട് അതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ ഒരു സൈക്കിള് കണ്ടപ്പോൾ റിസുമോനായി തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ സൈക്കിള്. അത് അതിൽ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കുക്കറിൻ്റെ സെക്ഷനിലൊക്കെ പോയി നോക്കി. നല്ല അടിപൊളി കുക്കറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മേലേക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ താഴേന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് മേലെ വന്ന് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ച് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇതൊക്കെ കഴിക്കാൻ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.